Hello hi. ഇന്ന് ഒരു സ്വർണത്തിൻ്റെ വില എന്ന് പറയുമ്പോൾ അന്ന് ആകാശം ഇപ്പം മുട്ട ഇപ്പം മുട്ടില്ല മുട്ട നിൽക്കണല്ലേ. മാതാപിതാക്കളെ പെൺ പെൺകുട്ടികളെ കെട്ടിച്ചുവിടുന്ന വീട്ടുകാർക്കാണ് ഏറ്റവും കൂടുതൽ എന്നാ ഇത്. അതിൽ കൂടാതെ അവരെ കല്യാണത്തിന് വെക്കുന്ന പരിപാടികളും എൻ്റെ അമ്മ പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്ത് ചെയ്യുന്നു ഇപ്പുറത്തുള്ളവർ, എന്ത് ചെയ്യുന്നു, അതിലപ്പുറം എനിക്ക് ചെയ്യണം, എത്ര പണമായാലും ശരി. ഞാൻ നാളെ ചിലപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ചിലപ്പോൾ കെട്ടിത്തൂങ്ങി ചാകുമായിരിക്കും, എങ്കിലും സാരമില്ല. ആൾക്കാരുടെ ഇടയിൽ നല്ല രീതിയിൽ അതിനെ ആൾക്കാരെ ബോധിപ്പിച്ചിട്ട് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ പ്രത്യേകിച്ച് കൂടുതലുള്ളത്. എനിക്കതിനോട് വലിയ യോജിപ്പില്ല. വൈറൽ വീഡിയോ കണ്ട് അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ വീഡിയോ ചെയ്യാനുള്ള കാരണം. അതിൻ്റെ ഒരു ഷോട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വൈറൽ വീഡിയോയിൽ അയാൾ പിന്നെ ക്യു ആർ കോഡൊക്കെ വെച്ചിട്ടുള്ള ഷർട്ട് ഇട്ട് ഷർട്ടിൽ ക്യു ആർ കോഡൊക്കെ വെച്ചിട്ടൊരു അതിൻ്റെ അകത്ത് പല രീതിയിലും പല രീതി കമൻറ്റുകൾ വരുന്നുണ്ട്. നെഗറ്റീവും ഒരുപാട് വരുന്നുണ്ട്, പോസിറ്റീവും വരുന്നുണ്ട്. ഇങ്ങനെ നടത്തേണ്ട വല്ല കാര്യമുണ്ടെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരെ പോലെ നമ്മളാകാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്കിങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ആ സമയത്ത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നത് വെച്ച് നമ്മൾ നടത്തുക. അമ്പത് പേര് വിളിച്ച് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പേര് വിളിച്ചിട്ട് നിങ്ങളൊന്നും കൊണ്ടുവരണ്ട, എൻ്റെ വീട്ടിൽ എന്താണുള്ളത് അത് കഴിച്ചു പോവുക. ചില പണ്ടൊക്കെ ഞാൻ പിന്നെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്, ഒരു വൈകുന്നേരം ചായ കുടിയായിരിക്കും കല്യാണം. നിക്കാഹ് കഴിഞ്ഞാൽ വൈകുന്നേരം മൂന്ന് മണിക്കാണ് പരിപാടി. അപ്പം ഒരു സമൂസ അല്ലെങ്കിൽ ഇച്ചിരി മിച്ചറ്, ചിപ്സ്, പപ്സ് ഒക്കെ കൂടി കൂടിയിട്ടിട്ട് ഈ ചായ കുടി ഒക്കെ ആയിട്ട് കല്യാണം നടത്തിയിട്ടുണ്ട്. അത് അന്ന് ഇല്ലായ്മയാണ്, പക്ഷെ അതങ്ങനെ വെച്ചിട്ട് നടത്തിയാൽ മതി, മൂന്ന് മണിക്കുള്ള പരിപാടി. അപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഒരു കല്യാണം എന്ന് പറയുമ്പോൾ വ്യാ വെള്ളിയാഴ്ചൻ്റെ അന്നങ്ങ് തുടങ്ങുവാണ്, നാല് ദിവസത്തെ പരിപാടിയാണ്. ആ പരിപാടി കഴിഞ്ഞാലും തീരോ? ഇല്ലല്ലോ. കല്യാണം കഴിച്ച വീട്ടിലെ പെൺകുട്ടികളെ കെട്ടിച്ച് വിട്ട് അതിന് കൊച്ചായി കൊച്ചായി കൊച്ചിന് സ്വർണ്ണം ഇട്ട് എല്ലാം ഇട്ട് കൊച്ചിനെ അവിടെ കൊണ്ട് ആക്കുമ്പോൾ അതിന് കുറുക്കുണ്ടാക്കാനുള്ള പാത്രം പോലും വെച്ച് കൊടുക്കുന്നവരെയും ഈ പിന്നെ വാപ്പാൻ്റെ ഉമ്മാൻ്റെയും ഉത്തരവാദിത്തമാണ് എന്നുള്ളതാണ് നമ്മൾ പൊതുവേ കണ്ടേക്കണത്. അത് കൊച്ചിനെ ഉണ്ടാക്കിയ തന്തക്കും തള്ളക്കോ തന്തക്കും തള്ളക്കോ അല്ല ഉത്തരവാദിത്തം, അവരെ പ്രസവിപ്പിച്ച, അതായത് പെണ്ണിൻ്റെ വീട്ടിലുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്തമായിട്ടാണ് നമ്മുടെ നാട്ടിൽ കണ്ടേക്കണത്. പ്രസവം അടക്കം കണ്ടിട്ടില്ലേ? ഇനി ആദ്യത്തെ പ്രസവം അത് പെണ്ണിൻ്റെ വീട്ടുകാർ, രണ്ടാമത്തെ പ്രസവമാണെങ്കിൽ ചെക്കൻ്റെ വീട്ടുകാർ. അങ്ങനെ അല്ലാതെ താൻ ആരാണ് അതിന് ഉത്തരവാദി എന്ന് വെച്ചാൽ അവരാണ് അതെടുക്കേണ്ടത് അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? പക്ഷേ അങ്ങനെയല്ല നമ്മളിങ്ങനെ കണ്ടു കേട്ട് വരുന്നത്. ഉത്തരവാദിത്തം നമ്മുടെ കുഞ്ഞിന് ആരിടണം സ്വർണ്ണമെന്ന് വെച്ചാൽ അത് ആ ചെക്കൻ്റെ ഉമ്മ അമ്മ ഉമ്മ ഇടണം അരഞ്ഞാണം, ചെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഇടണം മാല. അങ്ങനെയല്ലാതെ നമ്മുടെ കുഞ്ഞിന് നമ്മളാണ് ഉണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മാതാപിതാക്കൾ തന്നെ, കുഞ്ഞിൻ്റെ മാതാപിതാക്കളല്ല ഇടുന്നത്. അവരിങ്ങനെ നോക്കിയിരിക്കും കയ്യും കെട്ടി, അവരാരൊക്കെ തന്നെ ഇവരാരൊക്കെ തന്നെ. പ്രത്യേകിച്ച് അവർ കൊടുക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. എങ്കിലും ഇതൊക്കെ തന്നെ സ്വയം തീരുമാനമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഒരാൾ ക്യു ആർ കോഡൊക്കെ അടിച്ച് ആൾക്കാർ വരേണ്ടത്. ഇത് നല്ല കാര്യം. അയാൾ കൊടുക്കുന്നതുകൊണ്ടിട്ടായിരിക്കുമല്ലോ തിരിച്ച് അയാൾ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആരോടൊന്നും മേടിക്കാതെ വരുന്ന ഞാൻ തരുന്നൊരു ഗ്ലാസ് നാരങ്ങ വെള്ളമാണെങ്കിലും കുടിച്ച് എൻ്റെ പരിപാടിക്ക് പങ്കെടുത്ത് പോവുക. എനിക്കൊന്നും വേണ്ട. കാര്യം നിങ്ങൾ അമ്പത് തന്നാൽ ഞാനങ്ങോട്ട് നൂറ് വെക്കണ്ടേ? ആ നൂറ് അന്വേഷിച്ച് ചിലപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ആ നൂറില്ലെങ്കിലോ അന്വേഷിച്ചോടി നട നൂറ് വെക്കണം, അല്ലെങ്കിൽ അത് നാണക്കേടാണ് അല്ലേ? അയാളെ നിന്ന് അമ്പത് നമ്മൾ കൈ നീട്ടി മേടിക്കുമ്പോൾ തിരിച്ച് ഒരു അമ്പത് രൂപയെങ്കിലും കൂട്ടി വെക്കണ്ടേ? എൻ്റെ ഒരു ഇതാണ്. അതിലും നല്ലതെന്താ, ഒന്നും വേണ്ട, ആ നാരങ്ങ വെള്ളം കുടിച്ചിട്ട് ഉപ്പുണ്ടാ ഉപ്പുണ്ട്, പഞ്ചസാരയാണ് പഞ്ചസാര, അത് കുടിച്ച് പോയാൽ മതി. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അത് നമ്മുടെ സന്തോഷം, അയാൾക്കൊരു വെള്ളം കൊടുക്കുക എന്നുള്ളത് അതാണ് ഏറ്റവും നല്ലത്. അതാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിലുള്ളത്. അപ്പോൾ ഈ ഒരു ഇത് വന്നപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി. കാര്യം നമ്മൾ ഇപ്പോൾ ആൾക്കാരെല്ലാവരും തന്നെ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു, അപ്പുറത്തെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തത്തിലുള്ള ആൾക്കാരോ എന്ത് ചെയ്യുന്നു, അവർ ചെയ്യുന്നതിനെക്കാട്ടി ഒരു പടി മുകളിൽ ചെയ്യണം എന്ന് വിചാരിക്കുന്ന, അതോ അവർക്ക് നൂറ്റി ആയിരം രൂപ ഞാൻ കൊടുത്തായിരുന്നു, അന്ന് ഇവർക്ക് ആയിരത്തി അഞ്ഞൂറ് കൊടുക്കണം, അവർ ആയിരം രൂപയല്ലേ കൊടുത്തത്, അന്ന് ഞാൻ ഇവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം. ഇവരിലൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവർ അവിടെ നിന്ന് ഇവിടെ കടം മേടിച്ചിട്ടായിരിക്കും കൊടുക്കുന്നത്. പിന്നെ അത് കടം വീട്ടാൻ വേണ്ടി നടക്കും. അങ്ങനെയൊക്കെയാണ് ആൾക്കാർ പലവരും പലതും ചെയ്യുന്നത്. പക്ഷെ ആളുടെ ഇടയിൽ നമ്മൾ പ്രവർത്തന പ്രശസ്തിക്കോ പ്രവർത്തിക്കോ ചെയ്യുമ്പോൾ നമ്മൾ എന്നാ പലപ്പോഴും പിന്നെ ഓരോ കുഴിയിലോട്ട് പടകുഴിയിലോട്ട് വീഴുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾക്കല്ലെങ്കിൽ യോജിക്കണമെന്നില്ല. എൻ്റെ അഭിപ്രായം, എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്. ഞാനങ്ങനെ ചെയ്യുന്നതും ഞാൻ ചെയ്യത്തുള്ളൂ. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഏതായാലും ഞാൻ ഷോർട്ട് ഇടണം, ഷോർട്ടിൻ്റെ ലിങ്കും കൂടി ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.